കൃഷ്ണ Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് Guruvayurappan ഉച്ചപൂജ കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. പൊന്നുണ്ണി കണ്ണനെ കാണാൻ നല്ല കൗതുകമുണ്ട്. കളഭാലങ്കാരത്തിൽ കാണാൻ നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട്. ഒരു കുഞ്ഞുണ്ണി, ഒരു മിടുമിടുക്കനൊരുണ്ണി, കുഞ്ഞിക്കാലുമില്ലതാ പൊൻതളകൾ അണിഞ്ഞിട്ടുണ്ട്, പട്ടുകോണ കൊടുത്തിട്ടുണ്ട്, കിങ്ങിണി കുമ്പേനോട് ഇങ്ങനെ പറ്റി കിടക്കുന്നുണ്ട്. കഴുത്തിൽ നല്ല ഭംഗിയുള്ളൊരു മാല, മാങ്ങാമാല ചാർത്തിയിട്ടുണ്ട്. പിന്നെ ഒരു കാശുമാല ചാർത്തിയിട്ടുണ്ട്. കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാലയും ചാർത്തിയിട്ടുണ്ട്. അതിൻ്റെ നടുവിൽ സ്വർണ്ണ ഗോപി തിലകവും വെച്ചിട്ടുണ്ട്. നല്ല ആഭരണ വിഭൂഷിതനായിട്ട് തന്നെ ആ പൊന്നുണ്ണി കണ്ണനെ യശോദമ്മ നിർത്തിയിരിക്കണത്. നല്ല ഭംഗിയായിട്ട് കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. ഇടത്തെ കയ്യിലൊരു ഓടക്കുഴൽ പിടിച്ചിട്ടുണ്ട്, വലത്തെ കയ്യിലൊരു പൂവും കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് നിൽക്കണത്. അതെ, വലത്തെ കയ്യിലൊരു പൂവും ഇടത്തെ കയ്യിലൊരു ഓടക്കുഴലും അതിനെ പിടിച്ചുകൊണ്ടാണ് നിൽക്കണത്. താമരപ്പൂവാണ് വലത്തെ കയ്യിൽ പിടിച്ചിരിക്കുന്നത്. വലത്തെ കയ്യിലൊരു താമരപ്പൂവ് മാറോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ഇടത്തെ കയ്യിലൊരു ഓടക്കുഴലും മാറോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് നിൽക്കണത്. നല്ല ഭംഗിയുണ്ട് ഉണ്ണി കണ്ണനെ കാണാട്ടോ. നല്ല കൗതുകമുണ്ട്. ഈ മാലകളും എല്ലാം അണിഞ്ഞിട്ട് നല്ല സുന്ദരനായിട്ടാണ് നിൽക്കണത്. കണ്ടാൽ തന്നെ നല്ല സന്തോഷം. ഒരു മിടുമിടുക്കനൊരു ഉണ്ണി. കളഭാലങ്കാരം കാണാൻ അത്ര കണ്ട് ഭംഗിയുണ്ട്. ചെവിയിൽ ചെവി പൂക്കൾ, നെറ്റിമിൽ സ്വർണ്ണഗോപിയൊക്കെ ചാർത്തിയിട്ടുണ്ട്. നല്ല മന്ദഹാസത്തോടു കൂടി ഭക്തന്മാരെ അനുഗ്രഹിച്ചുകൊണ്ടാണ് നിൽക്കണത്. ആ താമരപ്പൂവും ഓടക്കുഴലും കയ്യിൽ പിടിച്ചുകൊണ്ടാണ് നിൽക്കണത്. പൊന്നും കിരീടം ചാർത്തിയിട്ടുണ്ട്. പൊന്നും കിരീടത്തിൻ്റെ മുകളിലതാ രണ്ട് തിരുമുടി മാലകളാണ് ചാർത്തി. ഒന്ന് വെളുത്തൊരു താമര കൊണ്ടുള്ളൊരു തിരുമുടി മാല, പിന്നെ തെച്ചിയും വെളുത്ത പൂവായിട്ട് തിരുമുടി മാല. അങ്ങനെ രണ്ട് തിരുമുടി മാലകൾ ചാർത്തിയിട്ടുണ്ട്. അവരെ കഴുത്തിൽ നല്ല ഭംഗിയുള്ള രണ്ട് ഉണ്ടമാലകളാണ് ചാർത്തിയിരിക്കുന്നത്. ഒന്നെങ്ങനെ വെച്ചാൽ വെളുത്ത പൂക്കൾ ധാരാളം, അതിൻ്റെ ഇടയിൽ തെച്ചിയും തുളസിയും കുറേശ്ശെ കുറേശ്ശെ, വീണ്ടും വെളുത്ത പൂക്കൾ, നല്ല ഭംഗി, നല്ല കനത്തിലാട്ടോ അതൊക്കെ, നല്ല കട്ടിയുള്ള മാലകളാണ്. മറ്റേ ഉണ്ടമാല എങ്ങനെ വെച്ചാൽ വെള്ള ചുവപ്പ് പച്ച ഒരേപോലെ അങ്ങനെയായിട്ടാണ്. അങ്ങനെ നല്ല ഭംഗിയുള്ള രണ്ട് ഉണ്ടമാലകളും രണ്ട് തിരുമുടിമാലകളും ചാർത്തിയിട്ടുണ്ട്. അതിൻ്റെ നടുവിൽ ഒരു വെളുത്ത എന്താ താമരപ്പൂവും ഓടക്കുഴലും പിടിച്ചിട്ടുണ്ട്. കാരണം അങ്ങനെ മന്ദഹാസത്തോടു കൂടി നിൽക്കുക, നമ്മളെ അനുഗ്രഹിക്കാൻ തയ്യാറായും കൊണ്ട്. Guruvayurappa അനുഗ്രഹിക്കണേ, കൈവിടരുതേ. അതുപോലെ ആ തിരുമുടി മാലകളുടെ മുകളിൽ വിധാനമായിട്ടത് നാലഞ്ചുണ്ടമാലകൾ ചാർത്തിന് ഒരു ചുവന്ന താമര വലുതായിട്ടൊന്ന് ചാർത്തി. അതിൻ്റെ ഉള്ളിൽ കണ്ണന് പ്രിയപ്പെട്ട തുളസിപ്പൂ കൊണ്ട് മാത്രമായിട്ടൊരു നാലെണ്ണം, നാല് ഉണ്ടമാലകളും, അങ്ങനെ അഞ്ച് ഉണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. ശ്രീലകത്തൊക്കെ നോക്കിയാൽ മിടുമിടുക്കനാ ഉണ്ണി നമ്മളെ നോക്കി ഇങ്ങനെ പുഞ്ചിരി തൂക്കിയും കൊണ്ടാണ് നിൽക്കണത്. Guruvayurappa പാദം തൊട്ട് നമസ്കരിക്കന്നെ. നാരായണ Narayaneeyam ദശകം 91 ശ്ലോകം 10 മലയാള വിവർത്തനം. കാൺകേ സർവത്ര ദുഃഖം അലമുദിത വിവേകത്തോടാചാര്യവാക്കാൽ നേടും നിൻ രൂപതത്വം ഗുണചരിതഗണം കേൾക്കയൻ ഭക്തിയേറും വെല്ലും മായാപ്രഭാവം പരമസുഖം മയം നിൻപതേ മോദമേൽക്കും വാഴ്ത്തിക്കൊണ്ടേൻ തുടക്കം പവനപുരപതേ രോഗനാശം തരൂ നീ. നാരായണ നാരായണ. അങ്ങനെ ഉണ്ണിക്കണ്ണൻ്റെ തൃപ്പാദത്തിൽ വീണ് നമസ്കരിച്ച് ആ സച്ചിദാനന്ദ കണ്ണൻ്റെ അനുഗ്രഹം ഇങ്ങനെ ഏറ്റുവാങ്ങാൻ നമ്മൾ. അത് തന്നെയാണ് നമുക്ക് വേണ്ടത്. ആ ഭക്തന്മാരെല്ലാവർക്കും അത് തന്നെയാണ് വേണ്ടത്. ആ കണ്ണൻ്റെ അനുഗ്രഹം തന്നെയാണ് വേണ്ടത്. ആ മനസ്സോട് ഉറപ്പോടുകൂടി ആ കണ്ണനെ തൃപ്പാദത്തിൽ വീണ് നമസ്കരിച്ച്, പാതാരവിന്ദത്തിൽ വീണ് നമസ്കരിച്ച് ആ തിരുമുഖത്തേക്ക് നോക്കി ഉറക്ക നാമം ജപിക്കില്ലേ നമുക്ക്. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 Hare Hare.